മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി അവസാനഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഇരു ജില്ലകൾക്കും ഗുണകരമാകുന്ന മറ്റൊരു പദ്ധതി കൂടി പ്രാവർത്തികമാകുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ചെലവഴിച്ച് കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി റോഡ് പുനർനിർമ്മിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. കിഫ്ബിയാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. റോഡ് പുനർനിർമ്മാണത്തിന് ആനക്കര, പട്ടിത്തറ, തൃത്താല വില്ലേജുകളിൽ നിന്നായി ഏകദേശം നാൽപ്പത്തിനാല് ഏക്കർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇതിന്റെ ആദ്യപടിയായി ടോപ്പോ സർവേ പൂർത്തിയായിരിക്കുന്നു. സെന്റർ ലൈൻ മാർക്കിംഗ് പൂർത്തിയായി വശങ്ങൾ മാർക്ക് ചെയ്ത് കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. മലപ്പുറം, പാലക്കാട് ജില്ലാ അതിർത്തിയായ തൃക്കണാപുരം കരുവമ്പാടം പാലം മുതൽ കുമ്പിടി തൃത്താല പട്ടാമ്പി വരെയുള്ള ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയാണ് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ പൂർണ്ണമായും പുനർനിർമ്മിക്കുന്നത്. ഡി പി ആർ പ്രകാരം ഒൻപത് മീറ്റർ ടാറിങ്ങും അതിനോട് ചേർന്ന് രണ്ടരികിലും ഓരോ മീറ്റർ ഡ്രൈനേജിനുള്ള അരികുചാലും റോഡരികിലുള്ള പൈപ്പുകളും പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കുന്നതിനായി അൻപത് സെന്റിമീറ്റർ യൂട്ടിലിറ്റീസിനുമായി പന്ത്രണ്ട് മീറ്ററായിരിക്കും റോഡിന്റെ വീതി. സ്ഥലമേറ്റെടുക്കാൻ സ്ഥല ഉടമകളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായതിനു ശേഷം വീണ്ടും ഡി പി ആർ തയ്യാറാക്കി നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയാൽ ഒന്നര വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. K NEWS, Kumbidi.